നമസ്കാരം. ഇന്നത്തെ സെഷൻ തിരുവാതിര നക്ഷത്രത്തെ പറ്റിയാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ പൊതുവെയുള്ള ചില രീതികളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം അയാളുടെ ചുറ്റുപാടും സാഹചര്യങ്ങളുമൊക്കെ അയാളെ സ്വാധീനിക്കും. ഇവിടെ തിരുവാതിര നക്ഷത്രത്തിന് കണ്ടുവരുന്ന പൊതുവെയുള്ള ചില സ്വഭാവ ഗുണരീതികളെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. തിരുവാതിര നക്ഷത്രം ആകാശത്ത് തീക്കട്ട പോലെ മിന്നിത്തിളങ്ങി നിൽക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു നക്ഷത്രമായിട്ടാണ് കണക്കാക്കുന്നത്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടര് പൊതുവെ പല തരത്തിലുമുള്ള ശരീരഘടനയോട് കൂടിയവരായിട്ട് കാണുന്നു. അവരില് കൃശഗാത്രന്മാർ തൊട്ട് വളരെ ഭീമാകാരന്മാരായിട്ടുള്ള കൂട്ടർ വരെ കണ്ടുവരുന്നു. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഏതൊരു മേഖലയിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും എന്നതാണ്. ഇവരെ ഏതെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിനെപ്പറ്റി ധാരണയില്ല എങ്കിൽ കൂടിയും അവരുടേതായിട്ടുള്ള രീതിയിൽ അതിനെ പഠിച്ച് ഇവര് അവരുടെ പ്രവൃത്തി കാഴ്ചവെക്കുവാനായിട്ട് അവർ ശ്രമിക്കും. എങ്കിൽ പലപ്പോഴും അതിനനുസരിച്ചുള്ള അഭിവൃദ്ധിയോ നേട്ടങ്ങളോ ഒന്നും തന്നെ അവർക്ക് കണ്ടുവരുന്നില്ല. പലപ്പോഴും ഇവര് അന്യന്മാരോടുള്ള ഇവരുടെ സൗഹൃദം വളരെ ആത്മാർത്ഥപരമായ രീതിയിലായിട്ടാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവാതിര നക്ഷത്രക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നത് സന്തോഷം മാത്രം തരുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. പക്ഷെ ഇവര് നിസാര കാര്യങ്ങൾക്ക് മനസ്സിനെ വളരെ വലുതായി ക്ഷതം പറ്റുന്നവരാണ്. വളരെ സരസ സ്വഭാവക്കാരെന്ന് പറയുന്നത് പോലെ തന്നെ വിരസതയും ഇവർക്ക് കാണുന്നതാണ്. എങ്കിലും ഇവരുടെ വിരസത മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സകലവിധ കോപങ്ങളും അടക്കി വെച്ച് ഇവര് സഹായഹസ്തം നീട്ടുന്ന പ്രകൃതക്കാരാണ്. ഈ ഒരു ഗുണം ഇവർക്ക് സംഘബലം നൽകുന്നു എന്നതാണ്. പൊതു ഇടങ്ങളിൽ ഇവർക്ക് അവരുടേതായിട്ടുള്ള പ്രാധാന്യത്തെ അത് നൽകുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളെ സഹായിക്കുവാനും അവരെ ഫലിതം കൊണ്ട് കൈകാര്യം ചെയ്യുവാനും ഒക്കെ പ്രത്യേക വിരുദ്ധമുള്ളവരാണ്. പൊതുവെ ഇവരുടെ അറിവുകൾ നൂറ് ശതമാനം അവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പൊതുവെ അറിയുവാനും അറിഞ്ഞ് കണ്ട് മനസ്സിലാക്കി വെക്കുവാനും ഇവർ ശ്രമിക്കുന്നവരാണ്. പക്ഷെ അതൊന്നും തന്നെ അവർ പുറത്തേക്ക് എടുക്ക എടുക്കുന്നില്ല എന്നുള്ളതാണ്, എടുക്കാറില്ല എന്നുള്ളതാണ് അധികവും. അതായത് കുടത്തിനുള്ളിൽ തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് വെളിച്ചം പുറത്തേക്ക് വരില്ലല്ലോ, ആ അതേപോലെയുള്ള പ്രകൃതമാണ് ഇവരില്. സ്വതന്ത്രമായ വ്യാപാരവും ശാസ്ത്ര വിഷയങ്ങളിലുള്ള ഗവേഷണം നടത്തുവാനും ഒക്കെ വളരെ നല്ല വിജയം കണ്ടെത്താവുന്ന കൂട്ടരാണ്. മാത്രമല്ല പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെടുവാനും ഇവർക്ക് ജന്മസിദ്ധമായ ഒരു കഴിവുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകൾ പൊതുവെ ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അവര് കഫപിത്തത്തോടു കൂടിയ ശരീരപ്രകൃതക്കാര് കൂടുതലായും കണ്ടുവരുന്നുണ്ട്. കൂടാതെ നല്ല രീതിയിലുള്ള ശാന്തതയും സൗമ്യ സ്വഭാവശീലക്കാരുമായിട്ടാണ് കാണുന്നത്. ഇവര് പ്രത്യേകിച്ചും അന്യരുടെ ചില ദൂഷ്യഫലങ്ങളെ കണ്ടെത്തുവാനും പ്രത്യേക വിരുദ്ധമുള്ളവരാണ്. തിരുവാതിര നക്ഷത്രക്കാര് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ദൈവാധീനത്തെ തിരിച്ചറിഞ്ഞ് അവർ പ്രവർത്തിക്കേണ്ട ഒരു കാലമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് മിഥുനം മാസം തുടങ്ങിയതോടുകൂടി ജൂൺ പതിനഞ്ചോടുകൂടി തിരുവാതിര നക്ഷത്രക്കാര് തനിക്ക് ദോഷമാണ് എന്ന് അറിഞ്ഞിട്ടും ഓരോ പ്രവൃത്തിയിൽ ഇടപെടുന്നത് ഒക്കെ ദൈവാധീനത്തെ തിരിച്ചറിയാതെയുള്ള പ്രവൃത്തി എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ദൈവാധീനം വരുത്തിയെടുക്കേണ്ടതാണ് ഈ സമയത്ത്. അതവരുടെ പ്രാർത്ഥനയിലും പ്രവൃത്തിയിലുമായിട്ട് കാണേണ്ടതാണ്. കൂടാതെ ഗൃഹസ്ഥാനത്തുള്ള ചില മനോദുഃഖങ്ങളെയാണെന്നുണ്ടെങ്കിലും പലതരത്തിലുമുള്ള ദോഷ സാഹചര്യങ്ങളെയും ഇവര് ഈ സമയം കൈകാര്യം ചെയ്യേണ്ടതാണ്. അത് കൃത്യമായും ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗൃഹസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിന്റെ പരിഹാരത്തിനായി ഗൃഹത്തിനോ തിരുവാതിര നക്ഷത്രക്കാരുടെ മാതാവിനോ, നമ്മുടെ വീട് പോലെ തന്നെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സങ്കല്പം തന്നെയാണ് നമ്മുടെ മാതാവ് നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത്. അപ്പൊ ഗൃഹം, മാതാവ്, ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരേപോലെ ഫലങ്ങളെ കൂട്ടാം. അപ്പൊ അതുകൊണ്ട് ഈ സമയം ഭദ്രകാളി ഉപാസന അഥവാ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. വിഘ്നങ്ങൾ അകറ്റുവാനായിട്ട് വിഘ്നേശ്വരന് ഗണപതി ഹോമം നടത്തി പ്രശ്നപരിഹാരം ചെയ്തു കൊള്ളുക. ഇത് ജൂൺ പതിനഞ്ച് തൊട്ട് ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലത്തെ ഗ്രഹസ്ഥിതിയുടെ പരിഹാര ഫലങ്ങളാണ് പരിഹാരങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഏതൊരു കാര്യത്തിനും നടത്തിയെടുക്കുന്നതിന് പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടി ചേരണം, എങ്കിലേ അവിടെ ഫലം വന്നു ചേരത്തുള്ളൂ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കണം ഈ ഒരു സമയം. അപ്പൊ ദുഃഖം കൈകാര്യം ചെയ്യേണ്ടതാണ് ഈ ഒരു ഈ ഒരു സമയം. അതുകൊണ്ട് ഞാൻ പറയുന്നത് മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി പ്രവർത്തിക്കണം. പൊതുവെ ഈ തിരുവാതിര നക്ഷത്രക്കാര് അവര് എന്താ പറയുക, ഏകാന്തത ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായും നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാതെ നിങ്ങളുടെ ഉള്ളിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വിശ്വാസമുള്ളവർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോടൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പല തീരുമാനങ്ങളും ഇപ്പോൾ എടുക്കാം. പൊതുവെ ഏതൊരു കാര്യത്തിലും രണ്ട് തീരുമാനം കാണിക്കുന്ന കൂട്ടരും കൂടിയാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. ഒരു യാത്രയ്ക്ക് ഇറങ്ങിയാൽ തന്നെ പറ്റിയാൽ രണ്ടിടത്ത് തന്നെ കയറണം എന്ന ഉദ്ദേശത്തോടു കൂടി പോകുന്നവരാണ്. അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിൽ ഇറങ്ങി തിരിക്കുമ്പോൾ അവിടെയും രണ്ട് ചിന്തകൾ വരുന്നവരാണ്. അപ്പൊ ഈ രണ്ട് ചിന്തകളും വന്നു കഴിഞ്ഞാൽ അവിടെ കൃത്യമായ തീരുമാനങ്ങൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ക്ലാരിറ്റി വരുത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വഭാവ ഗുണരീതികളെ ഗുണങ്ങളും ദോഷങ്ങളും കണ്ട് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാണ്. ഈ സമയം കർമ്മ മേഖലയിൽ തിരുവാതിര നക്ഷത്രക്കാര് ശ്രദ്ധിക്കേണ്ടതാണ്. പല വിധത്തിലുള്ള ശത്രു സംബന്ധമായ പ്രവർത്തനങ്ങൾ, കർമ്മ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ അവരുടെ ഇപ്പോഴത്തെ കർമ്മം, അവരുടെ അവരുടെ പ്രവൃത്തി മേഖല എന്താണ് അവരുടെ ഇപ്പോഴത്തെ പ്രവൃത്തി, സ്റ്റുഡൻ്റ് ആണ്, വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ വിദ്യാസംബന്ധമായ മേഖലകളിൽ, ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തൊഴിലെടുക്കുന്നിടങ്ങളിൽ വിഷമയത്തോടു കൂടി ജനങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പൊ അത് പലപ്പോഴും നമ്മൾ മനസ്സിനടിപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. അതിന് പകരം സർപ്പപ്രീതിയോടുകൂടി മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പൊതുവെ ഒറ്റ നോട്ടത്തില് തിരുവാതിര നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോഴത്തെ ചുരുക്കമാക്കിയ ആണ് ഞാൻ ഈ ഗ്രഹസ്ഥിതികളുടെ ഫലങ്ങൾ പറഞ്ഞത്. വിശദ വിവരങ്ങൾ അറിയുവാനായിട്ടുള്ളവർ നേരിട്ട് ബന്ധപ്പെടുക.
നമുക്ക് ബാക്കി കാര്യങ്ങൾ വിശദ വിവരങ്ങൾ അറിയേണ്ടവർക്ക് നേരിട്ട് ബന്ധപ്പെട്ട് അതിനനുസരിച്ചുള്ള വഴികൾ നമുക്ക് കണ്ടെത്താം. ആവശ്യമായിട്ടുള്ള കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. എല്ലാവർക്കും ഈ പറയുന്ന ഗ്രഹസ്ഥിതികൾ മനസ്സിലാക്കി നിങ്ങൾ മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി മുന്നോട്ട് പോവുക. ഓം നമോ നാരായണായ.